പ്രവാസികളുടെ ഇന്നത്തെ ചോറും കൂട്ടാനും രാവിലത്തെ ഇഡ്ഡലി. ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ. പക്ഷെ പൊട്ടിപ്പൊടിഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ടി വന്നു ഇഡ്ഡലിയും പിന്നെ നമ്മളെ ചട്ടിനി. ചട്ടിനി രക്ഷയില്ല മക്കൾ, നല്ല അടിച്ച് തേങ്ങ അരച്ച് വെച്ച് ഗ്രേവി അടിപൊളിയായിട്ട്. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചും ലഞ്ചിനുള്ള ഫുഡ് റൈസും പപ്പടവും ചോറും പപ്പടം. നല്ല വലിയ മത്തി അറിയില്ല നമ്മുടെ നാട്ടിൽ, നാടൻ മത്തി കരുമുര പൊരിച്ച് തല കടിച്ചു നമുക്ക് പപ്പടം. അതേപോലെ രണ്ട് കറി, ഒരുവിധം കറി കേട്ടോ. പിന്നെ ഉപ്പേരി, ക്യാബേജ് ഉപ്പേരി. ക്യാബേജ് ഉപ്പേരി ഇവിടെ സാധാരണ തോന്നുന്നുണ്ട്. എന്തായാലും ക്യാബേജ് ഉപ്പേരി നാട്ടിൽ നമുക്ക് സാറിയും. പിന്നെ നൈറ്റിൽ ചിക്കൻ കറിയും ചോറും, എന്താ പറയുക. പിന്നെ അതേക്ക് മീനിൻ്റെ പൊടിയിട്ട് ഉച്ചക്കത്തെ മീനിൻ്റെ പൊടി. ഉച്ചക്കത്തെ മീനിൻ്റെ പൊടി നമുക്ക് അടിപൊളി നല്ല രസമാണ് സംഭവം. അത് അതിൻ്റെ എണ്ണയൊക്കെ കൂട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഒരു മുളക് പൊടി ഉണ്ട് കേട്ടോ, നാട്ടിലെ പോലെ നമുക്കൊരു മുളക്. ഓക്കെ, ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്.